ഹലോ നമസ്കാരം, കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. ബിഗ് ബോസിന്റെ അവസാന നാളുകളിലേക്ക് അടുക്കുമ്പോൾ ശക്തമായ പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ രീതിയും മറ്റും മുൻ സീസണുകളിൽ നിന്ന് ഏറെ വേറിട്ട് നിൽക്കുന്നതാണെന്ന് മാത്രം. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഇക്കുറി ബിഗ് ബോസ് സീസൺ ടാസ്ക് വിമുക്തമാണെന്ന് പറയേണ്ടി വരും. അതിന്റെ പ്രധാന കാരണം ബിഗ് ബോസ് പലപ്പോഴായി നൽകിയ ടാസ്കുകളൊന്നും തന്നെ കൃത്യമായി നടപ്പാക്കാത്ത മത്സരാർത്ഥികൾ തന്നെയാണ്. ചില രസകരമായ ടാസ്കുകൾ പോലും പൊട്ടിച്ചു കൊടുക്കുന്ന മത്സരാർത്ഥികൾ പലപ്പോഴും രസം കൊല്ലിയാവുന്നുണ്ട്. മുൻ സീസണുകളിൽ ഒരിക്കലും അങ്ങനെയായിരുന്നില്ല. അത് തന്നെയാണ് ഇത്തവണത്തെ ബിഗ് ബോസ് സീസൺ ഏറെ വിമർശനങ്ങൾക്ക് വിധേയമാകുന്നത്. തനിക്ക് കിട്ടിയില്ലെങ്കിൽ ആ ടാസ്ക് മറ്റാരും വിജയിക്കേണ്ട എന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടം മത്സരാർത്ഥികളാണ് ബിഗ് ബോസിലുള്ളതെന്നാണ് ചില പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അത് ഒരു പരിധിവരെ ശരിയാണെന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം മികച്ച ചില ടാസ്കുകൾ ബിഗ് ബോസ് നൽകിയിട്ടും അത് മുതലെടുക്കാൻ മത്സരാർത്ഥികളിൽ പലർക്കും കഴിയുന്നില്ല. കൂടുതൽ ജനപിന്തുണ ഉണ്ടെന്ന് സ്വയം വിശ്വസിക്കുന്ന ആളുകൾ പോലും ഇക്കൂട്ടത്തിലുണ്ട്. പറഞ്ഞു വരുന്നത് ബിഗ് ബോസ് ഇത്തവണ ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്നാണ്. ഇതിനിടയിൽ മത്സരത്തിന്റെ ഗതി സംഘാടകർ പല രീതിയിൽ ശ്രമിച്ചു. ആദ്യം മത്സരാർത്ഥികളുടെ കുടുംബാംഗങ്ങളെ കൊണ്ടുവന്നു നോക്കി. പിന്നെ അവരെ ചലഞ്ച് ചെയ്യാൻ മുൻ മത്സരാർത്ഥികളെ ഇറക്കി നോക്കി. എന്നിട്ടൊന്നും തന്നെ ഗെയിം എന്തെന്ന് മനസ്സിലാവാത്ത ആളുകൾ ഇപ്പോഴും ബിഗ് ബോസിലുണ്ടെന്നതാണ് സങ്കടകരമായ കാര്യം. മറ്റൊരു വിഷയം എന്തെന്നാൽ ഇപ്പോൾ പലരുടെയും ഇമേജ് തലകീഴായി മാറി എന്നതാണ്. മുൻപ് വില്ലൻ പരിവേഷമുണ്ടായിരുന്ന ചിലർ അതൊക്കെ മാറ്റി. ഇപ്പോൾ ഗെയിമിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന അത്തരക്കാർക്ക് തുടർന്ന് സർവൈവ് ചെയ്യാൻ കഴിയുമോ എന്ന സംശയമാണ് ഇപ്പോൾ ബിഗ് ബോസ് മല്ലു ടോക്സ് പരിപാടിയിലൂടെ രേവതി ഉന്നയിക്കുന്നത്. എന്തെന്നാൽ PR കൊണ്ട് ചിലർക്ക് വോട്ട് അധികമായി ലഭിക്കുന്നത് കാരണം തന്നെ നല്ല ഗെയിം കളിക്കുന്ന ആളുകളെ അത് ബാധിക്കുന്നുവെന്നും അൺഫെയറായ എവിക്ഷനുകൾ ഇനിയും പ്രതീക്ഷിക്കാമെന്നും രേവതി പറയുന്നു. ഈ സീസണിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ഇതുവരെ ഭയങ്കര നെഗറ്റീവായ ആളുകളൊക്കെ ഇപ്പോൾ പോസിറ്റീവായി മാറിയിരിക്കുകയാണ്. ഇനിയും ഒരുപാട് അൺഫെയർ എവിക്ഷനുകൾ നടക്കുമെന്നും തന്നെയാണ് തോന്നുന്നത്. ഇവരെയൊക്കെ രക്ഷപ്പെടുത്തിയെടുക്കാൻ ഫാൻസ് ഉണ്ടോ ഇല്ലയോ എന്നതാണ് പ്രധാനമായും ഉയരുന്ന ചോദ്യം. നന്നായി കളിക്കുന്ന ആളുകളാണ് അവരൊക്കെ. അതിൽ തന്നെ ആര്യന്റെ ഗ്രാഫൊക്കെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആര്യനൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ ഈ സീസണിൽ? കാര്യം ഓൾറെഡി കുറെ പേർക്ക് ഫാൻസും ആരാധക കൂട്ടവും ഒക്കെയുണ്ട്. അതുകൂടാതെ ചിലരൊക്കെ PR വരെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് കാണാം. അതിനിടയിൽ കളിക്കുന്ന ആളുകളെ ഒക്കെ മുങ്ങിപ്പോവുമോ എന്നതാണ് കണ്ടറിയേണ്ടത്.